രണ്ടു തരം ട്രൈറ്റുകളിൽപ്പെട്ട മനുഷ്യരുടെ കലർപ്പിൻ്റെ ഒരു ചരിത്രം Iran റെ ചരിത്രമാണ്. ആടുമാടുകളെ മേയ്ച്ച് സഞ്ചരിക്കുന്ന മനുഷ്യരുടെ കടന്നുവരവും അവർ അവിടെ ഉണ്ടായിരുന്ന കാർഷിക ജനവിഭാഗങ്ങളുടെ മേൽ നടത്തിയ ആധിപത്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏഴാം നൂറ്റാണ്ടിലാണ് അറബിക് ഇൻവാൻഷൻ ഉണ്ടാവുന്നത്. മുഹമ്മദ് നബിയുടെ കാലം കഴിഞ്ഞ് വളരെ വേഗത്തിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ തന്നെ കടന്നുകയറ്റങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകുന്നു അറബ് അറബ് മായിട്ട്. സ്വരാഷ്ട്ര യഥാർത്ഥത്തിൽ ചെയ്തത് അവിടെ നിലനിന്ന പ്രാക്ടീസുകളെ മാറ്റി പുതിയൊരു മതം സ്ഥാപിക്കുകയല്ല, ആ നിലനിന്നിരുന്ന മത ആ വിശ്വാസ പ്രമാണങ്ങളെ പുതുക്കുകയാണ്, ധാർമ്മികമായി പുതുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് അറബികൾ വരുന്നത്, ഇസ്ലാം കടന്നു വരുന്നത്. പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി മുതലാണ് അവിടെ Shia മുസ്ലിങ്ങൾ മുൻതൂക്കത്തിൽ വരുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന ഇപ്പോൾ Shia മുസ്ലിങ്ങളുടെ ക്ലർജീസിന്, അവരുടെ പൗരോ പുരോഹിതന്മാർക്ക് മുൻകൈയുള്ള അത്തരത്തിലൊരു ഭരണക്രമം തന്നെയാണ് അവിടെയുള്ളത്. ഇന്ന് ഇന്ന് പോലും നമ്മൾ ദർശിക്കുന്ന തീവ്ര മതവികാരങ്ങളുടെ ഒരു ഒരു മുകൾ തട്ട് രൂപപ്പെടുന്ന, അതിൻ്റെ അടിയിൽ വളരെ സാധുക്കളായ മനുഷ്യരുടെ ഒരു ബഹുഭൂരിപക്ഷം ജീവിക്കുകയും ചെയ്യുന്നത് പോലെ അത് ഇന്ത്യക്കും സമാനമായൊരു സാഹചര്യമുണ്ട് എന്ന് ഞാൻ പറയുകയായിരുന്നു. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. Iran ഇസ്രായേൽ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾ Iran എക്കുറിച്ച് സംസാരിച്ചിരുന്നു. അന്ന് പറയാമെന്ന് ഏറ്റിരുന്ന ചില കാര്യങ്ങൾ Iran എ സംബന്ധിച്ച കാര്യങ്ങളിലേക്ക് വീണ്ടും കടക്കാമെന്ന് വിചാരിക്കുകയാണ്. ആരാണ് ഇറാനിയൻസ്? ഈ സാഗ്രോസ് പർവ്വതങ്ങളുടെയൊക്കെ കീഴിൽ ആ താഴ്വാരത്തിൽ ജീവിച്ചിരുന്ന ആദിമ ഇറാനിയൻസിൻ്റെ മുകളിലേക്ക്, അവരുടെ ഇടയിലേക്ക് ഇൻഡോ യൂറോപ്യൻ ഫാമിലിയിൽപ്പെട്ട മനുഷ്യരുടെ ഒരു അധിനിവേശമുണ്ടാവുകയാണ്. റഷ്യൻ സ്റ്റെപ്പീസ് വഴി Europe ഇലേക്ക് വരുന്നു, Iran ഇലേക്ക് വരുന്നു, സെൻട്രൽ ഏഷ്യയിലേക്ക് വരുന്നു, നോർത്ത് ഇന്ത്യയിലേക്ക് വരുന്നു. അങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് വന്ന് അധിവാസമുറപ്പിച്ച മനുഷ്യരോട് ചേർന്നതാണ് ഇറാ ഇന്നത്തെ നമ്മൾ കാണുന്ന ഇറാനിയൻസ്. മറ്റ് പല ഘട്ടങ്ങളിലായി നിരവധി ആളുകൾ അവിടേക്ക് വന്നിട്ടുണ്ട്. ജൂതർ വന്നിട്ടുണ്ട്. ഇപ്പോൾ അസ്രിക്കാരുടെയും ഈ ബാബിലോണിയൻസിൻ്റെയൊക്കെ ഇടപെടലുണ്ടാവുന്നൊരു സമയത്ത് ധാരാളം ജൂതർ അവിടേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ പല ഘട്ടങ്ങളിൽ അറബികൾ വന്നിട്ടുണ്ട്. നിരവധിയായ കടന്നുകയറ്റങ്ങൾ അവിടേക്ക് വന്നിട്ടുണ്ട്. അവരൊക്കെ അവിടെ അധിവസിച്ചിട്ടുണ്ട്, കലർന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ് ഈ ഇന്ന് നമ്മൾ കാണുന്ന ഇറാനിയൻ ജനത എന്ന് പറയുന്നത്. ഈ അവരുടെ ഭാഷയുടെ ഫാമിലി എന്ന് പറയുന്നത് ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് ഫാമിലിയാണ്. അത് പഴയ സംസ്കൃതം, ലാറ്റിൻ, ഉറുദു, പോലുള്ള ഭാഷകളുടെ തുടർച്ചയാണ്. ആ ആ ഫാമിലിയിൽപ്പെട്ട ഒന്നാണ് ഇറാനിയൻ പഴയ പേർഷ്യൻ ഭാഷ. പുതിയ ഭാഷകൾ വെച്ച് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ്, ജർമ്മൻ, ഹിന്ദി, വളരെ ഇത് പ്രായം കുറഞ്ഞ ഹിന്ദി പോലുള്ള ഭാഷകളൊക്കെ അതിൽപ്പെട്ടതാണ്. ഒരുപക്ഷെ നമ്മൾ ഇപ്പോൾ അമിത്ഷാ നമ്മളെ ഹിന്ദിയിലേക്ക് ക്ഷണിക്കുമ്പോൾ അദ്ദേഹം ക്ഷണിക്കുന്നത് പേർഷ്യനിലേക്ക് കൂടിയാണ്. ഹിന്ദിക്കൊക്കെ മാതാവായി നിൽക്കുന്ന അതിൻ്റെ ഒരു പൂർവ്വ ഭാഷയായ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജിലേക്കാണ് അത് ക്ഷണിക്കുന്നത്. ആ വിധത്തിൽ അത് ഇംഗ്ലീഷിലേക്കുമാണ്, അത് പേർഷ്യനിലേക്കുമാണ് എന്ന് നമ്മൾ അറിയണം. ഭാഷയിൽ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ബന്ധം നോക്കുമ്പോൾ ഇപ്പോൾ ഫാദർ എന്ന് നമ്മൾ ഇംഗ്ലീഷ് അച്ഛൻ എന്ന നിലയിൽ ഇംഗ്ലീഷിൽ പറയുന്ന ഫാദർ, Iran ഇൽ പേർഷ്യൻ ലാംഗ്വേജിൽ അത് പേദർ ആണ്, പേദർ. നമുക്ക് ലാറ്റിനിലേക്ക് നോക്കിയാൽ അത് പാദർ ആണ്, പാദർ. അപ്പോൾ ഇതൊക്കെ തമ്മിലുള്ള സാമ്യം ഇംഗ്ലീഷിൽ നിന്നല്ല അങ്ങോട്ട് പോയിട്ടുള്ളത്, ഈ Iran ഇൽ പേർഷ്യനിൽ നിന്നോ ലാറ്റിനിൽ നിന്നോ ആണ്. അതുപോലെ അതുപോലെ മകളെന്ന് പറയുന്ന ഡോട്ടർ എന്ന് പറയുന്ന വാക്ക് നമ്മൾ സമാനമായത് Iran ഇൽ നോക്കിയാൽ ഡോക്ടർ എന്ന വാക്കുണ്ട്. ജർമ്മനിൽ തോച്ചർ എന്ന് പറയും. കണ്ടോ, വളരെ അടുത്ത്. അപ്പം ജർമ്മനൊക്കെ പഠിച്ച ആളുകൾക്ക് പേർഷ്യൻ ഭാഷയിൽ ധാരാളം സാമ്യപദങ്ങൾ കാണാൻ പറ്റും. അതുപോലെ ഡൈ നമ്മൾ പറയുന്ന അതിന് ലാറ്റിനിൽ മോർച്ചുസ് എന്ന് പറയും, ഫ്രഞ്ചിൽ മൗറിർ എന്ന് പറയും, പേർഷ്യനിൽ മോർഡസ് എന്ന് പറയും. പോസ്റ്റ്മോർട്ടം എന്ന വാക്കൊക്കെ വരുന്നത് ആ അങ്ങനെയാണ്. അതുപോലെ നെയിം, പേര് എന്ന് പറയുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ നെയിം എന്ന് പറയുന്നതിന് പേർഷ്യനിൽ നിൽക്കുന്ന വാക്ക് നാം ആണ്. ഹിന്ദിയിലും അതുണ്ടെന്നറിയാം, നാം. അതുപോലെ ഇടിനാദം, തണ്ടർ, പേർഷ്യനിൽ തോണ്ടർ എന്നാണ്. അതുപോലെ മൗസ് എന്ന് പറയുന്നത് മൗഷ് എന്നാണ്. ഡോർ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നതിന് പേർഷ്യനിൽ ഉള്ള വാക്ക് ദാർ എന്നാണ്, ദാർ. അതുപോലെ ഡാർക്ക് എന്ന് പറയുന്നതിന് പേർഷ്യനിലുള്ള വാക്ക് താരിഖ് എന്നാണ്. സ്റ്റാർ എന്നതിന് നക്ഷത്രം, സ്റ്റാർ എന്നതിന് അവിടെ ഉപയോഗിക്കുന്ന വാക്ക് സത്തർ എന്നാണ്. അപ്പോൾ സത്തർ എന്ന വാക്ക് ആണ് ആദിമം, അവിടെ നിന്നാണ് ഇംഗ്ലീഷ്. അപ്പോൾ അതിനോടാണ് ഇംഗ്ലീഷിൻ്റെ സമയം, അല്ല ഇംഗ്ലീഷ് വന്നിട്ടല്ല അങ്ങോട്ട് പോയിട്ട്. ഇംഗ്ലീഷ് കൂടുതൽ യങ്ങായ ഭാഷയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പദങ്ങളുടെ നിരവധി പദങ്ങളുടെ സാമ്യം ഹിന്ദിയിലേക്കും ഉറുദുവിലേക്കും ഇംഗ്ലീഷിലേക്കും ജർമ്മനിലേക്കും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. മറ്റൊന്ന് അതിൻ്റെ ഭാഷാ സ്ട്രക്ചറിലുള്ള അതിൻ്റെ സിൻറ്റാറ്റിക്കായ റിലേഷൻസാണ്. ഇപ്പോൾ I am an Iranian എന്ന് പറയുന്നതിന് ഇറാനി ഭാഷയിൽ നമുക്ക് ഇറാനിയാം എന്ന് പറഞ്ഞാൽ മതി.
സാമ്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജുമായിട്ടാണ് ഇതിൻ്റെ ഘടനയ്ക്ക് സാമ്യം. എന്നാൽ അറബിക്കുമായി ആ സാമ്യമില്ല. സെമിറ്റിക് ഭാഷയായിട്ടുള്ള അരാമിക്കുമായിട്ടുമില്ല. അരാമിക്കിൻ്റെ ഇൻഫ്ലുവൻസ് പദങ്ങളിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ അരാമിക്കുമായിട്ടും ഘടനാപരമായ ബന്ധമില്ല. അറബിക്കിലാകട്ടെ അറബിക് ഭാഷ യുടെ ഘടനയിലല്ല, അതിൻ്റെ അതിൻ്റെ സിൻടാക്സിലല്ല പേർഷ്യൻ ഭാഷ നിൽക്കുന്നത്. ഏഴാം നൂറ്റാണ്ടിലാണ് അറബിക് ഇൻവാൻഷൻ ഉണ്ടാവുന്നത്. മുഹമ്മദ് നബിയുടെ കാലം കഴിഞ്ഞ് വളരെ വേഗത്തിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ തന്നെ ഇറാനിലേക്കുള്ള കടന്നുകയറ്റങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകുന്നു. അറബ് അറബ് മായിട്ട് അറബ് പേർഷ്യൻ യുദ്ധങ്ങൾ ഡെവലപ്പ് ചെയ്യുകയും ഇവിടെ ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഏഴാം നൂറ്റാണ്ട് മുതൽ നമുക്ക് ഇവിടെ അറബിക്ക് വരികയും അറബിക് പദങ്ങളെ ധാരാളം ഈ പേർഷ്യൻ ഭാഷയിലേക്ക് വന്ന് സ്ഥാനമുറപ്പിക്കുന്നത് കാണാം. നിരവധിയായ ഇപ്പോൾ പേർഷ്യൻ ഭാഷയിലേക്ക് വലിയ സ്വാധീനമായി അറബ് ഭാഷാ പദങ്ങൾ വരുന്നു. ഒരു ഒരു രണ്ട് നൂറ്റാണ്ടിൻ്റെ ഒരു ട്രാൻസിഷൻ കൊണ്ട് അറബിൻ്റെ സ്ക്രിപ്റ്റ്, ലിപി പേർഷ്യനിൽ സ്വാധീനമുറപ്പിക്കുകയാണ്. ഈ സമയം യഥാർത്ഥത്തിൽ Iran ഇലുണ്ടായിരുന്ന മറ്റു നിരവധി ഭാഷകളെ അറബി റീപ്ലേസ് ചെയ്തു. നിരവധി ഭാഷകളെ അറബ് അറബ് റീപ്ലേസ് ചെയ്ത് നാമാവശേഷമായി അറബി മാത്രമായി തീരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോഴും പേർഷ്യൻ ഒന്നൊതുങ്ങി, എങ്കിലും അത് നഷ്ടപ്പെട്ടു പോകാതെ പിടിച്ചു നിന്നു. Iran ന്റെ ചരിത്രത്തിലെ പേർഷ്യൻ്റെ ഭാഷാ സമരം എന്ന് പറയുന്നത്, സമരമെന്ന് ഞാൻ പറയുന്നത് ഭാഷ പിടിച്ചു നിൽക്കാൻ നടത്തിയിട്ടുള്ള ആ സ്ട്രഗിൾ ഗംഭീരമാണ്. ഒരു രണ്ട് മൂന്ന് നൂറ്റാണ്ട് പേർഷ്യൻ ഇങ്ങനെ ഇതിനിടയിൽ അറബിക്കിടയിൽ ഞെങ്ങി ഞെരുങ്ങി, മനുഷ്യരുടെ വിശ്വാസങ്ങൾ പാടെ മാറുന്നൊരു കാലമാണ് അവിടെ. എന്നിട്ട് കൂടിയും ഈ ഭാഷ ഞെങ്ങി ഞെരുങ്ങി നിൽക്കുകയും അറബിക് സ്ക്രിപ്റ്റ് കൂടി ചേർത്തുകൊണ്ട് ഒരു ഒരു മാറ്റം അതിന് വരികയാണ്. അറബിക് സ്ക്രിപ്റ്റ് കൂടി ഒരു ഒരു പെസോ അറബിക് സ്ക്രിപ്റ്റ് രൂപപ്പെടുന്നുണ്ട് ഈ സന്ദർഭത്തിൽ. എന്നിട്ടും അതിൻ്റെ പേർഷ്യൻ പദങ്ങൾ നഷ്ടപ്പെടാതെ അത് നിലനിൽക്കുകയും ഇന്ന് നമ്മൾ കാണുന്ന ആധുനിക പേർഷ്യൻ ഭാഷയായി അത് വികസിക്കുകയും ചെയ്യുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. അതിനകത്ത് ഈ പുതിയ പേർഷ്യൻ ഭാഷ ഭാഷയ്ക്കുള്ളിലേക്ക് ധാരാളം അറബിക് പദങ്ങളുണ്ട്. അത് ഈ പറയുന്ന ഏഴാം നൂറ്റാണ്ട് മുതൽ തുടങ്ങുന്ന അറബിക് ഇൻ അറബിക് ഇൻവാഷൻ്റെ ഭാഗമായി രൂപപ്പെട്ടതാണ്. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ അറബികൾ വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് സ്വരാഷ്ട്രമതവും ജൂതരും ക്രിസ്ത്യാനികളുമൊക്കെയാണ്. സ്വരാഷ്ട്രമതം ഏകദേശം ഒരു ആയിരം വർഷം അവിടെ നിലനിന്നിരുന്നു. ആയിരത്തി അഞ്ഞൂറ് വർഷം ഉണ്ടായിരുന്നു എന്നുള്ള വാദവുമുണ്ട്. ഏതാണ്ട് ഒരു ആയിരം വർഷം ഉണ്ടായിരുന്നു. സ്വരാഷ്ട്ര യഥാർത്ഥത്തിൽ ചെയ്തത് അവിടെ നിലനിന്ന പ്രാക്ടീസുകളെ മാറ്റി പുതിയൊരു മതം സ്ഥാപിക്കുകയല്ല, ആ നിലനിന്നിരുന്ന മത ആ വിശ്വാസ പ്രമാണങ്ങളെ പുതുക്കുകയാണ്, ധാർമ്മികമായി പുതുക്കുകയാണ് ചെയ്തത്, നവീകരിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നമ്മൾ നവോത്ഥാന കാലത്തൊക്കെ മതത്തിൽ നിന്ന് വന്ന വലിയ നവോത്ഥാന നായകരെ പോലെ സ്വരാഷ്ട്രം വന്ന് നിലനിന്നിരുന്ന വിശ്വാസങ്ങളെ അതിൻ്റെ അധാർമികമായ തലങ്ങളെ പുതുക്കുകയും അതിനെ നവീകരിക്കുകയും ഒക്കെയാണ് ചെയ്തത്. ധാർമ്മികതയെ മുന്നിട്ട് നിർത്തി. എന്ന് മാത്രമല്ല, ഇറാനിയൻ ചിന്തയിൽ പ്രധാനമായി ഉണ്ടായിരുന്ന ദ്വൈതവാദ ഡോമിനൻസിനെ, അതിൻ്റെ മുൻകൈയെ സ്വരാഷ്ട്രരുടെ അദ്വൈതവാദം സ്വാധീനിക്കുകയും അതിൽ നിന്ന് കൂടുതൽ അദ്വൈതവാദപരമായ ഒന്നിലേക്ക് അവരുടെ തത്വചിന്താ പരിസരം മാറുകയും ചെയ്യുന്നതാണ് അക്കാലത്ത് കണ്ടത്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് അറബികൾ വരുന്നത്, ഇസ്ലാം കടന്നു വരുന്നത്. അത് ഏകദേശം ഏഴാം നൂറ്റാണ്ടിലാണ്. ഞാൻ പറഞ്ഞല്ലോ, മുഹമ്മദ് നബിയുടെ കാലത്തിന് ശേഷമാണത്. ഇസ്ലാം കടന്നു വരുന്നു, യുദ്ധങ്ങൾ നടക്കുന്നു. അവിടുത്തെ നിലനിന്നിരുന്ന സ്വരാഷ്ട്രമതവും ക്രിസ്തു മതവും ജൂതമതവും ഒക്കെ പതിയെ പതിയെ അസ്തമിക്കുകയും അവിടെ Sunni മുസ്ലിം ഡോമിനൻസ് ഉണ്ടാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ വിശ്വാസം എല്ലാ ഏകദേശം തൊണ്ണൂറ് ശതമാനം മനുഷ്യരുടെ ഇടയിലും പ്രബലമായി തീർ തീരുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ Sunni മുസ്ലിങ്ങളുടെ ആ സ്വാധീനം ഏകദേശം പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ നിലനിന്നിരുന്നു എന്നതാണ്. ഏകദേശം ഒരു ഒമ്പത് നൂറ്റാണ്ട് സജീവമായി അവിടെ ഇക്കാര്യങ്ങൾ നിലനിന്നു. ഈ പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടം എത്തുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഡൈനാസ്റ്റി ഈ Shia മുസ്ലിം ധാരയിലേക്ക് കൈമാറുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെ മുതലാണ് പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി മുതലാണ് അവിടെ Shia മുസ്ലിങ്ങൾ മുൻതൂക്കത്തിൽ വരുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന ഇപ്പോൾ Shia മുസ്ലിങ്ങളുടെ ക്ലർജീസിന്, അവരുടെ പൗരോ പുരോഹിതന്മാർക്ക് മുൻകൈയുള്ള അത്തരത്തിലൊരു ഭരണക്രമം തന്നെയാണ് അവിടെയുള്ളത്. ഏതാണ്ട് എല്ലാവരും തന്നെ Shia മുസ്ലിം വിശ്വാസധാരയിലാണ് നിൽക്കുന്നത്. Shia മുസ്ലിങ്ങളെ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ രണ്ട് തരം ഒപ്പോസിഷൻ അവരിപ്പോൾ നേരിടുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേലിൽ നിന്നൊക്കെ നേരിട്ടതുപോലത്തുള്ള ഒരു ഒരു ഒപ്പോസിഷൻ അവർ നേരിടുന്നത് പോലെ തന്നെ ദീർഘകാലമായി Shia മുസ്ലിങ്ങളോട് വൈരത്തിൽ നിൽക്കുന്ന ഒരു വിഭാഗം Sunni മുസ്ലിങ്ങളാണ്. അപ്പോൾ Iran ഇൽ ഇന്ന് അവശേഷിക്കുന്ന Shia മുസ്ലിങ്ങൾ ഈ പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ Sunni മുസ്ലിങ്ങളായിരുന്നവരാണ്. അവരെ കുറച്ചുകൂടെ പുറകോട്ട് പോയാൽ ഏഴാം നൂറ്റാണ്ട് വരെ അവർ സ്വരാഷ്ട്രരോ അവർ ക്രിസ്ത്യാനികളോ ജൂതരോ ആണ്. നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഇന്നിപ്പോൾ നമ്മൾ ഇസ്രായേലിലേക്ക് ഒരു മിസൈൽ തൊടുത്തുവിട്ട ഒരു ഇറാനി, ആ അയാളുടെ പഴയ തലമുറ ഒരു ഒരു പത്ത് പതിനഞ്ച് നൂറ്റാണ്ട് മുമ്പ് ജൂതനായിരുന്നിരിക്കാം, നമുക്കറിയില്ല. ഈ അടുത്ത മൈത്രേയൻ ഒരു ചാനൽ ചർച്ചയിൽ ഈ രാഷ്ട്രങ്ങളുടെ അതിരുകൾ മാഞ്ഞു പോകുന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു ഒരു കാര്യമുണ്ട്. തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും ഒക്കെ അതിരുകൾ മാഞ്ഞു പോയത്, ഇന്ത്യയുടെ അതിര് മാഞ്ഞു പോകില്ല എന്നും ഇന്ത്യ അത് സനാതനമായ ശാശ്വതമായ ഒരു അതിരിൽപ്പെട്ട സംഗതിയായിരിക്കുമെന്ന് ഒരു വിഡ്ഢിയെ പോലെ അവതാരകൻ തർക്കിക്കുന്ന സമയത്താണ് മൈത്രേയൻ അത് പറയുന്നത്. ഇതൊക്കെ ഒരു നൂറ് കൊല്ലം, അമ്പത് കൊല്ലം, ഒരു ഇരുന്നൂറ് കൊല്ലം ഒക്കെ മാക്സിമം നിലനിന്നിട്ടുള്ള അതിരുകളാണ്. മനുഷ്യ വംശചരിത്രത്തിനകത്ത് നൂറ് കൊല്ലവും ഇരുന്നൂറ് കൊല്ലവും ഒക്കെ വളരെ ചെറിയ കാലങ്ങളാണെന്നും അത് ഏത് കാലത്തും മാഞ്ഞു പോകാമെന്നും പുതിയ അതിരുകളോ പുതിയ ടെറിട്ടറികളോ രൂപപ്പെടാൻ സാധ്യതയുണ്ടുമെന്നാണ് മൈത്രേയൻ പറയുന്നത്. നമ്മൾ ഇറാനെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഒരിക്കൽ ക്രിസ്ത്യാനിയായിരുന്നവർ ജൂതരായിരുന്നവർ പിന്നീട് Sunni മുസ്ലിം ആവുകയും Sunni മുസ്ലിമായവർ Shia മുസ്ലിങ്ങളാവുകയും അവർ തന്നെ പണ്ടായിരുന്ന വ്യവസ്ഥകളോടും വിശ്വാസ പ്രമാണങ്ങളോടും നിതാന്ത ശത്രുയില ശത്രുതയിലാവുകയും ആ ആ ശത്രുത പറഞ്ഞുകൊണ്ട് തന്നെ യുദ്ധങ്ങൾ ലോകത്തെ മുഴുവൻ നടുക്കുന്ന ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധങ്ങൾ നടത്തുകയും ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ അഭിമാനങ്ങൾ, ഈ ജാത്യാഭിമാനങ്ങൾ, ഈ വംശാഭിമാനങ്ങൾ, ഈ മതാഭിമാനങ്ങൾ എത്ര എത്ര ചെറുതാണ്, എത്ര ചെറിയ കാലത്തിൻ്റെ ഓർമ്മയിൽ നിന്നുകൊണ്ടുണ്ടാവുന്നതാണ് എന്ന് നമ്മൾ ഈ തരുണത്തിൽ ആലോചിക്കേണ്ടതാണ്. Iran ജനതയെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ ഇൻഡോ യൂറോപ്യൻ മനുഷ്യരുടെ അവിടത്തേക്കുള്ള കടന്നുവരവിനെക്കുറിച്ച് പറഞ്ഞു. ഇറാൻ്റെ ചരിത്രത്തിൽ നൊമാഡിക്കായ ആടുമാടുകളെ മേയ്ച്ച് സഞ്ചരിക്കുന്ന മനുഷ്യരുടെ കടന്നുവരവും അവർ അവിടെ ഉണ്ടായിരുന്ന കാർഷിക ജനവിഭാഗങ്ങളുടെ മേൽ നടത്തിയ ആധിപത്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു ഒരു സംഘർഷം, ഈ ഒരു രണ്ടു തരം ട്രൈറ്റുകളിൽപ്പെട്ട മനുഷ്യരുടെ കലർപ്പിൻ്റെ ഒരു ചരിത്രം ഇറാൻ്റെ ചരിത്രമാണ്. ഈ നൊമാഡായിട്ടുള്ള മനുഷ്യർ വരികയും കൂടുതൽ സിവിലൈസ്ഡായി, ശാന്തപ്രിയരായി, സെഡൻഡറിയായി ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യരുടെ ആ ആ സംസ്കാര വിധാനത്തിൻ്റെ മുകളിലേക്ക് ഒരു കരിമ്പിൻ കാട്ടിലേക്ക് പ്രവേശിച്ച ആനയെ പോലെ കയറുകയും അതിനെയൊക്കെ കൊള്ള ചെയ്യുകയും ആക്രമിക്കുകയും കൂടുതൽ എന്താണ് കലുഷിതമാക്കുകയും ചെയ്യുന്നത് നമ്മൾ ചരിത്രത്തിൽ, ഇറാൻ്റെ ചരിത്രത്തിൽ കാണാൻ പറ്റും പല ഘട്ടങ്ങളിലായിട്ട്. അത് ഇറാൻ്റെ ചരിത്രത്തിലുടനീളമുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ ഇറാൻ്റെ ഭരണാധികാരികളെ എടുത്താൽ ഈ മസിൽ ബലമുള്ള ഈ ആക്രമണകാരികളായ ആളുകളുടെ ഭാഗത്ത് നിന്നാണ് കൂടുതൽ ഭരണാധികാരികൾ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. നോൺ ഇറാനിയൻ നൊമാഡ് ഗ്രൂപ്പുകൾ പോലും Iran ന്റെ മേൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, Iran ന്റെ ഭരണത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. ഇന്ന് നമ്മൾ ഈ അവിടുത്തെ ഇസ്ലാമിക ജീവിതം, അവിടുത്തെ Shia ഇസ്ലാമിക ജീവിതത്തെ പരിശോധിച്ചാൽ പോലും വളരെ ശാന്തരായി ജീവിക്കുന്ന, ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ അധികം മതാത്മകതയില്ലാത്ത, ഒരുപക്ഷെ നമ്മൾ മലപ്പുറത്തെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ മുസ്ലിം ഡോമിനൻ്റായ ഒരു പ്രദേശത്തെ ആളുകൾക്കുണ്ടായിരിക്കുന്ന അത്രയും മതാത്മകത പോലും ഇല്ലാത്ത ഗ്രാമീണ ജീവിതം ഉൾക്കൊള്ളുന്ന Iran ഇലെ സാധാരണ കാർഷിക സമൂഹങ്ങളിൽപ്പെട്ട മനുഷ്യരുടെ മുകളിലേക്ക് തീരുമാനങ്ങളിലെത്തുന്നതും അധികാരത്തിൽ വരുന്നതും പൊളിറ്റിക്കലായ അഗ്ര അഗ്രസീവ്നെസ് കാണിക്കുകയും ചെയ്യുന്ന നൊമാഡിക്കായ മനുഷ്യരുടെ ആധിപത്യം കാണാൻ പറ്റും. അതാണ് തീവ്രമായ മത നിയമങ്ങളെ അവിടെ നിലനിർത്തുന്നതും. അത്തരത്തിലുള്ള ഇപ്പോൾ സത്താനിക് വേഴ്സസ് എന്ന പുസ്തകം, സൽമാൻ റുഷ്ദിയുടെ സത്താനിക് വേഴ്സസിനെതിരെ വധശിക്ഷയൊക്കെ വിധിക്കുന്നത് Iran ഇൽ നിന്നാണ്. Iran ന്റെ ആത്മീയ നേതാവ് എന്ന് പറയുന്ന Shia മുസ്ലിങ്ങളുടെ നേതാവാണ് അത് വിധിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള വളരെ തീവ്രമായ നിലപാടുകൾ എടുക്കുന്നതിന് അവരുടെ മതനേതൃത്വത്തിലൊക്കെ സ്വാധീനം ചെലുത്തുന്നത് ഈ നൊമാഡിക് ട്രൈറ്റിൽപ്പെട്ട മനുഷ്യരാണ്. അത് നമ്മൾ ഇങ്ങോട്ട് വന്നാൽ, ഞാൻ പറഞ്ഞല്ലോ, അതേ Iran ഇലുണ്ടാവുന്ന ആ നൊമാഡിക് അധിനിവേശത്തിൻ്റെ എക്സ്റ്റൻഷൻ ഇങ്ങ് നോർത്ത് ഇന്ത്യ വരെ വരുന്നുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെടുത്താലും നമ്മൾക്ക് ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന തീവ്ര മതവികാരത്തിൻ്റെയും തീവ്ര ദേശീയതയുടെയും ഒരു ഒരു നൊമാഡിക് എലിമെൻറ്റ് കാണാൻ പറ്റും. നമ്മൾ സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ അതിൻ്റെ വലിയ വിഭജനം നമ്മൾ കാണുന്നുണ്ട്. ഗാന്ധിക്ക് നേരെയൊക്കെ വരുന്ന വലിയ വിമർശനങ്ങളിലൊന്ന് ഗാന്ധി സ്ത്രൈണതയുള്ള ശാന്ത സ്വഭാവം കാണിക്കുന്ന ഒരാളാണെന്നും അതിൻ്റെ രാഷ്ട്രീയത്തെയാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും അതിനേക്കാൾ കൂടുതൽ നമ്മൾ മസിൽ ഉള്ള എന്താണ് പുരുഷ ശക്തിയിൽ വിശ്വസിക്കുന്ന ഒരു പുരുഷ ശരീരമായി നമ്മുടെ ദേശീയതയെ നിർണയിക്കേണ്ടതുണ്ട് എന്ന് വാദിക്കുന്നതാണ്. ഇപ്പോൾ ഗാന്ധിയുടെ കൊലപാതകത്തിലേക്ക് വരെ നയിക്കുന്ന കാരണങ്ങളായി ഗോഡ്സെ കോടതിയിൽ തന്നെ പറയുന്നത് ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ആക്രമണോത്സുകമായ രാഷ്ട്രീയ കടന്നുവരവിന് കാരണമായിരിക്കുന്ന ഒരു ട്രേറ്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് Iran വളരെ പ്രകടമാണ്. Iran ന്റെ രാഷ്ട്രീയത്തിൽ ഇന്ന് ഇന്ന് പോലും നമ്മൾ ദർശിക്കുന്ന തീവ്ര മതവികാരങ്ങളുടെ ഒരു ഒരു മുകൾ തട്ട് രൂപപ്പെടുന്ന, അതിൻ്റെ അടിയിൽ വളരെ സാധുക്കളായ മനുഷ്യരുടെ ഒരു ബഹുഭൂരിപക്ഷം ജീവിക്കുകയും ചെയ്യുന്നത് പോലെ അത് ഇന്ത്യക്കും സമാനമായൊരു സാഹചര്യമുണ്ട് എന്ന് ഞാൻ പറയുകയായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്കിത് Iran ന്റെ ചരിത്രത്തിൻ്റെ, Iran ന്റെ വിധിയെ നിർണ്ണയിക്കുന്നതിൽ, ഓരോ കാലത്തും അതിൻ്റെ വിധിയെ നിർണ്ണയിക്കുന്നതിൽ ഈ നൊമാഡിക് ട്രേറ്റ് വളരെ അധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ചുരുക്കത്തിൽ ഞാൻ പറയാൻ ശ്രമിച്ചൊരു കാര്യം, Iran ന്റെ ജീവിതം വലിയ കലർപ്പുകളുടെ ജീവിതമാണെന്നും ഈ ഓരോ കാലത്തും മതവിശ്വാസങ്ങൾ തന്നെ മാറി വരികയും അവരുടെ ആത്മീയ ധാരയ്ക്ക് തന്നെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ള സംഘർഷഭരിതമായ ഒരു ജീവിതം അവർക്കുണ്ടെന്നും മുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന എണ്ണപ്പാടയ്ക്ക് പുറ അടിയിൽ അല്ലെങ്കിൽ തീവ്ര നൊമാഡിക് ധാരയ്ക്ക് അടിയിൽ വളരെ ശാന്തമായ കാർഷിക സമൂഹത്തിൻ്റെ സെഡൻഡറിയായി ജീവിക്കുന്ന മനുഷ്യരുടെ ഒരു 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 തണുത്ത പ്രതലം അടിയിലുണ്ട് എന്നും, അപ്പോൾ ഒരു ഒരു രാജ്യത്തേക്ക് നമ്മൾ അതിൻ്റെ പേരിലോ അതിൻ്റെ ഭരണക്രമത്തിലോ അവിടെ അവിടെ ഇപ്പോൾ നിൽക്കുന്ന ഏതെങ്കിലും പൗരോഹിത്യത്തിൻ്റെയോ ദേശ രാഷ്ട്രത്തിൻ്റെ നേതാക്കളുടെ മുഖം മുമ്പിലോ യു എന്നിൽ തെളിയുന്ന ഒരു മുഖത്തിൻ്റെ മുമ്പിലോ ഒരു യുദ്ധത്തിൻ്റെ ഫേസിൻ്റെ മുമ്പിലോ അതിനെ നോക്കിക്കാണുകയല്ല ഒരു ജനതയെ നോക്കുന്നതിനുള്ള അളവുകോലെന്നും അതിസങ്കീർണമായ ലെയറുകളുള്ള ഒന്നാണ് ഒരു യാഥാർത്ഥ്യമെന്നും അത് Iran എ സംബന്ധിച്ചിടത്തോളം വളരെ ശരിയാണെന്നും അത് ഇന്ത്യയോടും Europe ഇനോടും പുലർത്തുന്ന സാഹോദര്യത്തിൻ്റെ വലിയ കരങ്ങളുണ്ടെന്നും ആണ് ഞാൻ ഈ ഇതിൽ പറയാൻ ശ്രമിച്ചത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ Just Decode എന്ന ഞങ്ങളുടെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ബെല്ലട്ടൺ ബെൽ ബട്ടൺ അമർത്തി അത് ഞങ്ങളോട് പങ്കുചേരുക എന്ന് ഒന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം. നമസ്കാരം.